ഹലോ, ഇന്നത്തെ എൻ്റെ സ്പെഷ്യൽ കറി എന്താണെന്ന് വെച്ചാൽ വെണ്ടക്കായ ഉപ്പേരി ഞാൻ വെച്ചിട്ടുണ്ട് ഓൾറെഡി. അപ്പം ഞാൻ ഇന്ന് രണ്ട് വെണ്ടക്കായ എടുത്തിട്ട് ചെയ്യാൻ പോകുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് വഴറ്റിയിട്ടൊരു തൈര് കറി വെക്കാൻ പോണതാണ് കേട്ടോ നിങ്ങൾക്ക് ഇന്ന് കാണിക്കാൻ പോണത്. അപ്പോൾ അതിലേക്ക് ഞാൻ ഒരു 4 വെണ്ടക്കായ നടു കീറി ഇങ്ങനെ നടു പൊളിക്കുക കണ്ട, ഒന്ന് പൊന്തിച്ച് കാണിച്ചു. ഇങ്ങനെ നടു പൊളിച്ചെടുക്കുക കണ്ട. എന്നിട്ട് അതിൽ 4 പച്ചമുളകും കൂടി ഇട്ടിട്ട് നമുക്ക് വെളിച്ചെണ്ണയിലിട്ട് വഴറ്റാം. പച്ചമുളക് ഒരു 4 അതിൻ്റെ കൂട്ടത്തിൽ നടു പൊളിച്ചിടാം. അപ്പോൾ പച്ചമുളകും നമ്മൾ കയ്യിൽ അരിഞ്ഞിടാം. അപ്പോൾ എരിവിനുള്ളതായിട്ടാ. എന്നിട്ട് നമുക്കതൊന്ന് ഇളക്കി കൊടുക്കാം. അത് നന്നായി വഴറ്റി വരട്ടെ. നന്നായി മൊരിഞ്ഞ്. അപ്പോൾ ഇതിൽ നൂല് പാവില്ലേ? അപ്പോൾ ഇങ്ങനെ പച്ചമുളകും കൂടിയിട്ട് നമ്മൾ വെളിച്ചെണ്ണയിലിട്ട് ഇങ്ങനെ വറുക്കുമ്പോൾ അതിൻ്റെ ആ നൂല് പാവിൽ നിൽക്കും. വെണ്ടക്കായയുടെ കൂടെ വേറെ എന്തെങ്കിലും കുറച്ച് ഐറ്റം ഇട്ടിട്ട് നമ്മൾ മുളകും അതുപോലെ തേങ്ങയൊക്കെ ഇട്ട് കഴിഞ്ഞാൽ ഈ നൂല് പാവണതിന് കുറച്ച് വ്യത്യാസം കാണിക്കും കേട്ടോ. ഫുള്ള് മാറി പോവില്ല, എന്നാലും ഒരു മയ ഉണ്ടാവും. വർഷകാലത്തിൽ പ്രത്യേകിച്ചും വെണ്ടക്കായകൾക്ക് നൂല് പാവൽ കൂടുതലാവും എനിക്ക് തോന്നണം. അപ്പോൾ നമുക്കിത് മൊരിഞ്ഞ് വരണോട് കൂടിയിട്ടേ വരുന്നൊരു കറി കേട്ടോ. സിമ്പിളായിട്ട് ചെറിയൊരു കറി പെട്ടെന്നുണ്ടാകും. ഇതിൽ കുറച്ചും തേങ്ങയും ആ വെണ്ടക്കായ്ക്ക് ആവശ്യത്തിന് നമ്മൾ തൈര് ഒഴിച്ചിട്ട് വെണ്ണ പാൽ ഇവിടെ അരച്ചിട്ടുണ്ട്. ഞങ്ങളുടെ മിക്സിയുടെ അടി ഇത് വെച്ചിട്ട് ഒരുവിധം വെണ്ണയായിട്ടുണ്ട്, നന്നായി അരിഞ്ഞ് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങളെ മിക്സി അതുപോലെ നല്ല സ്മൂത്താണെങ്കിൽ നല്ല സ്മൂത്തായിട്ട് അരിഞ്ഞ് കിട്ടിയാൽ കറിക്ക് ടേസ്റ്റ് കൂടും. അപ്പോൾ നമുക്കിങ്ങനെ അരച്ചെടുത്തിട്ട് ഈ അരച്ച തേങ്ങയുണ്ടല്ലോ നമുക്ക് വെണ്ടയിലേക്ക് ഒഴിച്ച് കൊടുക്കാം കേട്ടോ. കളർ വേണമെന്നുണ്ടെങ്കിൽ ഒരു പിഞ്ച് മഞ്ഞപ്പൊടി ഇട്ട് കൊടുക്കാം കേട്ടോ. നമുക്ക് കളർ വേണ്ടവർക്ക് മഞ്ഞ കളർ വേണ്ടവർക്ക് ഇത് മഞ്ഞളിട്ടില്ലെങ്കിലും വെള്ള കളറാവുന്നുള്ളൂ. എന്നാലും ടേസ്റ്റ് കുറവുണ്ടാവില്ല. കാണാനായിട്ട് നമ്മൾ തൃശ്ശൂർക്കാർക്കൊക്കെ മഞ്ഞ കളർ എപ്പോഴും കറിയിലുണ്ടാവണമെന്ന് ആഗ്രഹിക്കുന്നവരല്ലേ. അപ്പം നമ്മൾക്ക് മഞ്ഞപ്പൊടി ഒരു ലേശം ഞങ്ങൾ ഇട്ടു കേട്ടോ.
ഇല്ലയെന്നോ?
അയ്യോ, അപ്പോൾ അതേ ഒരു ഏകദേശം ആയിട്ടുണ്ട് കേട്ടോ. നമുക്ക് കണ്ട ഈ ലെവലിലായി കിട്ടിയിട്ടുണ്ട്. അപ്പം ഇനി നമുക്ക് തേങ്ങ അരച്ചത് ഒഴിച്ചു കൊടുക്കാം കേട്ടോ അതിലേക്ക്. ഓക്കെ, ഞാൻ ജീരകം ഒന്നും അരച്ചിട്ടില്ല, ഒന്നും വേണ്ട, വെറുതെ മോര് നമ്മൾ കാച്ചില് അത് വേണ്ട കയ്യിൽ ഒഴിച്ച് നമുക്ക് ഒരു കറി ഉണ്ടാക്കാൻ മാത്രം. അതൊരു രസം ഭയങ്കര ടേസ്റ്റി ആയിരിക്കും അത്. നിങ്ങളിതൊന്ന് ചെയ്ത് നോക്കൂട്ടോ. അപ്പോൾ നമുക്ക് ഇതൊന്ന് തിളപ്പിക്കാം കേട്ടോ. ഒന്ന് ചെറുതായിട്ടൊന്ന് തിളച്ച് വരണോട് കൂടി നമുക്ക് ഇതിലേക്ക് കടുക് കാച്ചി വീത്താം. കടുകും മുളകൊക്കെ കാച്ചിട്ട് ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് കടുക് തളിക്കാം കേട്ടോ. അത് കടുക് തളിച്ച് ഒരു ചാറ് കറി പെട്ടെന്ന് നമുക്ക് ഉണ്ടാക്കാൻ പറ്റുന്ന കറികൾ അത് കേട്ടോ. നിങ്ങളതുപോലെ ട്രൈ ചെയ്ത് നോക്കിട്ടോ. കണ്ടോ, വെണ്ടക്കായ ഉപ്പേരി സൂപ്പർ. വെണ്ടക്കായ മോര് കറി. വെണ്ടക്കായ വന്നപ്പോൾ വെണ്ടക്കായ തന്നെ. ഇന്നലെ ഞങ്ങൾ പയർ കളിയായിരുന്നു. ഇനി നാളത്തേക്കുള്ള പയറും കൂടി ഉണ്ട് ഞങ്ങൾക്ക്. പക്ഷേ രസമുണ്ട് കേട്ടോ. നമുക്ക് പച്ചക്കറി നല്ലത് തന്നെ. എന്ന് ഇറച്ചി കൂടുന്നവർക്ക് ഈ പച്ചക്കറി വരുമ്പോഴേ ഇവിടെ ബുദ്ധിമുട്ടാവണം പറഞ്ഞിട്ട് കാര്യമില്ലേ. പക്ഷേ പച്ചക്കറിക്ക് ഒരു രസം വേറെ.
ഓക്കെ, കടുക് ഇടാം നമുക്ക് കേട്ടോ. വെളിച്ചെണ്ണ നന്നായി ചൂടായി വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കതേ മുഴുവൻ മിളക് ഇടായില്ല കേട്ടോ. ഇട്ടോ മതി. കറി കൊണ്ടാകട്ടെ. വേപ്പിലിട്ടോ, രണ്ട് വേപ്പിലിട്ടോ ആക്ച്വലി. ചാറ് കറി വെച്ച് കഴിഞ്ഞാൽ അങ്ങനെ പച്ചക്കറി വെച്ചാൽ ചിലവാവില്ല, ഞങ്ങൾ തന്നെ കഴിക്കണം. അപ്പം നമുക്കത് ഇതിലേക്ക് വീത്താട്ടോ. ഓക്കെ, സൂപ്പർ കണ്ടോ? അതിൽ ലേശം കൂടി ആക്കിയിട്ട് അതുകൊണ്ട് കാച്ചി വീത്തിക്കാം. പക്ഷേ അപ്പോൾ രാവിലെ കേട്ടോ, കറണ്ട് പോയി കുറച്ച് നേരത്തേക്ക്. അപ്പോൾ 8 മണിയായിപ്പോൾ ഈ തേങ്ങ അരക്കണ നേരമായിപ്പോൾ കറണ്ട് പോയി കഴിഞ്ഞപ്പോൾ ഒന്നും ചെയ്യാൻ പറ്റില്ല എന്ന് വിചാരിച്ചു. പക്ഷെ ഒരു ചാറ് കറി. അപ്പം 8:30 കഴിഞ്ഞപ്പോൾ കറണ്ട് വന്നു. ടക്ന്ന് ഞങ്ങൾ നാളികേരം അരച്ച് നാളികേരമൊക്കെ അരച്ചരക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്ന് നമ്മുടെ കറി ഇത് കേട്ടോ. രേവ് മുട്ട പൊരിക്കുന്നുണ്ട്, അതും കൂടി പൊരിച്ച് ചോറാക്കി ഞാൻ പോകാൻ നോക്കട്ടെ. അപ്പോൾ ഞാൻ വെണ്ടക്കായ മോര് കറി സൂപ്പറാട്ടാ. അത് കൂട്ടിയിട്ട് ഞാൻ ചോറുണ്ട് രാവിലെ. ഞാൻ ആഷ്ലിക്ക് അത് കൂട്ടി ചോറുണ്ട്. അപ്പോൾ ആഷ്ലിക്ക് ഭയങ്കര ഇഷ്ടമായി. നല്ല കറി, നിങ്ങളതൊന്ന് നോക്കിക്കോളാം കേട്ടോ. അപ്പം ഞാൻ ജോലിക്ക് ഇറങ്ങാൻ നിൽക്കട്ടാ. അപ്പം ഞാൻ ജോലിക്ക് പോട്ടെ. നമ്മുടെ പൂച്ചൊരെണ്ണം വയ്യാത്തത് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവളെ കുത്തിവയ്ക്കാനും കൂടി ഇതോടുകൂടി ലിജോ കൊണ്ടുപോകുന്നുണ്ട്. അപ്പോൾ അങ്ങനെ പോട്ടെ, ഞാൻ ജോലിക്ക് പോട്ടെ കേട്ടോ. എല്ലാവരും ഇങ്ങനെ കറികൾ ഉണ്ടാക്കി നോക്കിയോളൂ. വെറുതെ സിമ്പിൾ, രണ്ട് വെണ്ടക്കായ ഉണ്ടായാൽ മതി. Okay, bye.